കാണുമ്പോൾ തന്നെ വിചാരിക്കുക ഇനി അടുത്ത മൂവ്മെന്റ് എന്താണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്, അടുത്ത മൂവ്മെന്റ് അത് തന്നെയാണ് പ്രതീക്ഷിക്കേണ്ടത്, അത് തന്നെയാണ് നീക്കാൻ പോകുന്നത്. Yes, bishop bishop B5. നമ്മുടെ മാനക് ചേട്ടനെ അങ്ങോട്ട് ഇറക്കി അങ്ങോട്ട് വിട്ടിട്ട് നമ്മുടെ കുതിര ചേട്ടന്റെ തലയ്ക്ക് രണ്ട് കൊട്ടുകൊട്ടാൻ വേണ്ടി അങ്ങോട്ട് ഇറക്കി അങ്ങോട്ട് വിട്ടിട്ടുണ്ട്. അതാണ് ചെസ്സിനെ ഇഷ്ടപ്പെടുന്നവർ പ്രധാനമായും കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ ആണിത്. ചെസ്സ് കളിയെ ഇഷ്ടപ്പെടുന്നവർ, ചെസ്സ് കളിക്കുന്നവർ, ചെസ്സിലേക്ക് തുടക്കക്കാരായിട്ട് വന്നിട്ടുള്ളവരെല്ലാവരും ഈ ഒരു പ്രധാനമായ കളി, ഈ ഒരു കാര്യങ്ങൾ ഇതിനകത്ത് പറയാൻ പോകുന്ന കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച് കേൾക്കുക. അപ്പോൾ തന്നെ ആദ്യമായിട്ട് നമ്മൾ പിന്നെ പറയുന്നു, ചെസ് മല്ലുവിലേക്ക് സ്വാഗതം. Chessmallu കണ്ടുകൊണ്ടിരിക്കുന്നവർ സബ്സ്ക്രൈബ് അടിക്കാതെ കാണാൻ ശ്രമിക്കുക, സബ്സ്ക്രൈബ് അടിക്കാതെ കാണാൻ ശ്രമിക്കുക, സബ്സ്ക്രൈബ് അടിച്ചിട്ട് കാണാതെ എന്തേലും ആവട്ടെ, സബ്സ്ക്രൈബ് അടിച്ചിട്ട് കാണാൻ ശ്രമിക്കുക. എന്തായാലും നമ്മൾ ആദ്യമായിട്ട് നമ്മുടെ ആ പ്രധാനപ്പെട്ട പോയിന്റിലേക്ക് കടക്കുന്നു. പ്രധാനപ്പെട്ട പോയിന്റിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള എല്ലാ ഐറ്റവും ഒന്നുകൂടെ ഒന്ന് റിപ്പീറ്റ് അടിച്ച് പറയുകയാണ്. ആദ്യമായിട്ട് നമ്മൾ പറഞ്ഞ സിസിലിയൻ ഗെയിമിനെ കുറിച്ചാണ്. ആദ്യത്തെ ഒരു വീഡിയോ ഇവിടെ കിടപ്പുണ്ട്, സിസിലിയൻ ഗെയിം. ആ സിസിലിയൻ ഗെയിം കാണാത്തവർ പോയി ജസ്റ്റ് അത് കാണുക. കാണാത്തവർ കല്ലിൽ ഇവിടെ വന്ന് കണ്ടാൽ മതി. നമ്മൾ ഇതിനകത്ത് വ്യക്തമായിട്ട് പറഞ്ഞേക്കാം. സിസിലിയൻ ഗെയിമിന്റെ ആദ്യത്തെ movement E4, E5, then knight F3, then knight C6. Okay, അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ ബിഷപ്പ് C4 കളിച്ചാൽ ഉടനെ അത് നമ്മുടെ ആ മെയിൻ സാധനമാവും, ഇറ്റാലിയൻ ഗെയിം ആവും. ഇറ്റാലിയൻ ഗെയിം കഴിഞ്ഞാൽ നമുക്ക് അടുത്ത സിസിലിയൻ ഗെയിമിനെ കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. സിസിലിയൻ ഗെയിമിനെ കുറിച്ച് പറഞ്ഞിട്ട് പിന്നെ നമ്മൾ ഫ്രഞ്ച് ഡിഫൻസിനെ കുറിച്ചാണ് പറഞ്ഞത്. ഫ്രഞ്ച് ഡിഫൻസ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഒരുവിധം കാണാത്തവർ ജസ്റ്റ് അതെല്ലാം കയറി ഒന്ന് കാണാൻ പോവുക, കണ്ടിട്ട് വരിക. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർ ജസ്റ്റ് സബ്സ്ക്രൈബ് അടിക്കാനും ചെസ്സിനെ ഇഷ്ടപ്പെടുന്ന, ചെസ്സ് കളിക്കാൻ താല്പര്യമുള്ളവരെല്ലാം നമ്മുടെ ചാനലൊന്ന് ലൈക്ക് അടിച്ചിട്ട് ഈ വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ പ്രധാനപ്പെട്ട പോയിന്റുകളെല്ലാം പറയാൻ പോവുകയാണ്. Ruy Lopez ആണ് അടുത്ത നമ്മുടെ മെയിൻ എര, മെയിൻ ആള്, മെയിൻ മൂവ്മെൻറ്റ്. ഇതിനെ നമ്മൾ ആദ്യം തന്നെ നീക്കുന്നു. E4 Kings pawn opening ആണ്. E4 നീക്കി. എല്ലാവരും കാണിക്കുന്ന വേല, എല്ലാവരും E5 മറുപടി തന്ന് E5 നീക്കി. അപ്പോൾ ഇതിനകത്ത് വേറെ പ്രത്യേകത ഉണ്ട്. ഈ ഗെയിമിൽ ഈ ഒരു മൂവ്മെൻറ്റിൽ ഒരു പ്രത്യേക നീക്കം വരുന്നുണ്ട്. അത് അവസാനം വരെ കണ്ടാൽ ചിലപ്പം വ്യക്തമായിട്ട് കാണാൻ പറ്റും. ആ പ്രത്യേക നീക്കം എന്തെന്ന് വെച്ചാൽ സിമ്പിളാണ്. A6 ആണ് മെയിൻ സിമ്പിൾ നീക്കം. എന്തുകൊണ്ടാണ് A6-ന് ഇത്ര പ്രയോജനം, A6-ന് ഇത്ര പ്രധാനം, A6-നകത്ത് എന്തോ ഇരിക്കുന്നതാന്നൊക്കെ ചോദിക്കുന്നവർക്ക് ആണെങ്കിൽ നമുക്ക് ഈ മൂവ്മെൻറ്റ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു മൂവ്മെൻറ്റാണ് കേട്ടോ. ഈ A6 അല്ല, ഈ ഒരു ഗെയിം എന്താണ് Ruy Lopez. ഏകദേശം ഞാൻ ഈ ഒരു രീതിയിലാണ് ഞാൻ അധികം കളിക്കാറുള്ളത്, ശ്രദ്ധിച്ചാൽ അറിയാം. അപ്പോൾ നമുക്ക് ഇനി അടുത്ത പറയാൻ പോകുന്നത് Ruy Lopez കഴിഞ്ഞാൽ അടുത്ത കുറച്ചധികം ഐറ്റംസ് നമ്മൾ ഇതിന്റെ വേരിയേഷൻ എല്ലാം പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്, വീഡിയോ റെഡിയാണ്. അപ്പോൾ ഈ വീഡിയോ സബ്സ്ക്രൈബ് അടിച്ചിട്ട് കാണാൻ ശ്രമിക്കുക. മറ്റുള്ള വീഡിയോസ് എല്ലാം വഴിയെ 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 വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ആദ്യം തന്നെ E4 നീക്കി വൈറ്റ് സൈഡ് ഓപ്പൺ ചെയ്തു. E5 നീക്കി നമ്മുടെ ചെക്കൻ തിരിച്ചടിച്ചു. നൈറ്റ് F3. ഇവനെ ഈ ഒരു മൂവ്മെൻറ്റ് എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ. നൈറ്റ് F3 നീക്കിയ സ്ഥിതിക്ക് അവിടെ നിന്ന് ചെക്കൻ നൈറ്റ് C6 നീക്കി. എടാ ഇതിൽ അതല്ലേ തോന്നുന്നുണ്ടല്ലേ, ഇതിനെക്കുറിച്ച് ധാരണയുള്ളവർക്ക് തോന്നുന്നു, എടാ ഇതിൽ അതല്ലേ, ഏതല്ലേ, എവിടെയോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് തോന്നുന്നുണ്ടല്ലോ. ആദ്യമായിട്ടാണെന്നവർക്ക് ഇങ്ങനെ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഒന്നും വരത്തില്ല. യെസ്, ആദ്യത്തെ രണ്ട് നീക്കങ്ങൾ നീക്കിയ ഉടനെ നമുക്ക് തോന്നും ഇത് ഇറ്റാലിയൻ ഗെയിമല്ലേ, ഇറ്റാലിയൻ ഗെയിമിന്റെ അത് സെയിം സാധനമാണല്ലോ ഇത് അടിച്ച് കയറ്റിയിട്ടേക്കുന്നത്. എന്നാൽ ഇത് ഇറ്റാലിയൻ ഗെയിമല്ല, ഇതിന്റെ പേരാണ് Ruy Lopez. Okay, നമുക്കതിന്റെ കിങ്സ് നൈറ്റ് വേരിയേഷൻ എല്ലാം നമുക്ക് പറയുന്നുണ്ട്, ജസ്റ്റ് കയറി നോക്കുക. നൈറ്റ് C6 ഇത്രയും കാണുമ്പോൾ തന്നെ വിചാരിക്കുക ഇനി അടുത്ത മൂവ്മെൻറ്റ് എന്താണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അടുത്ത മൂവ്മെൻറ്റ് അത് തന്നെയാണ് പ്രതീക്ഷിക്കേണ്ടത്, അത് തന്നെയാണ് നീക്കാൻ പോകുന്നത്. Yes, bishop bishop B5. നമ്മുടെ മാനക് ചേട്ടനെ അങ്ങോട്ട് ഇറക്കി അങ്ങോട്ട് വിട്ടിട്ട് നമ്മുടെ കുതിര ചേട്ടൻ്റെ തലക്കിട്ട് രണ്ട് കൊട്ട് കൊട്ടാൻ വേണ്ടി അങ്ങോട്ട് ഇറക്കി അങ്ങോട്ട് വിട്ടിട്ടുണ്ട്. അതാണ് ആനയെ ഇറക്കി കുതിരയെ പിടിക്കാനുള്ള പരിപാടി. ആനയെ ഇറക്കി കുതിരയെ പിടിക്കാൻ വേണ്ടി നമ്മളങ്ങോട്ട് ഇറക്കി വിടുന്നുണ്ട്. ഇതിനെ ഈ ഒരു മൂവ്മെൻറ്റിനെ പറയുന്ന പേരാണ് Ruy Lopez. Simple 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 opening. ഇത് പഠിച്ചു വെച്ചാലുള്ള ഗുണം അറ്റാക്കിംഗ് പവറാക്കാം. നമ്മൾ ആദ്യമായിട്ട് കളിക്കുമ്പോൾ നമ്മൾ അറ്റാക്കിംഗ് പവറാക്കാം, സ്ട്രോങ് ആക്കാം. ഓപ്പണിംഗ് അങ്ങോട്ട് സ്ട്രോങ് ആയിട്ട് അടിച്ച് കയറ്റി വിടാം. എതിരാളികളെല്ലാം വട്ടം കറക്കാനുള്ള സാധനമാണത്. യെസ്, നമ്മൾ കാത്തിരുന്ന ആ മൂവ്മെൻറ്റ്, കാത്തിരുന്ന ആ മോർഫി ഡിഫൻസ് വന്നിട്ടുണ്ട്. A6. ഈ ഒരു ഇങ്ങനൊരു മൂവ്മെൻറ്റ് ചെയ്യുന്നതാണ് മോർഫി ഡിഫൻസ് എന്ന് പറയുന്നത്. അപ്പം A6 നീക്കി ബിഷപ്പിനെതിരെ അറ്റാക്ക് ചെയ്യുന്നു. ഇത്രയുള്ള സംഭവം. സിമ്പിൾ സിമ്പിൾ പരിപാടിയാണ്, പഠിച്ചു വെച്ചേക്കുക. സിമ്പിൾ പരിപാടിയാണ്. A6 നീക്കി ബിഷപ്പിനെതിരെ അറ്റാക്ക് ചെയ്യുന്നു. അപ്പോൾ ബിഷപ്പിന് വേണമെങ്കിൽ എൻ്റെ മൂവ്മെൻറ്റ് അടുത്ത മൂവ്മെൻറ്റ് വെച്ചാൽ ബിഷപ്പ് വെച്ച് ആ നൈറ്റിനെ എടുത്തിട്ട് നമ്മുടെ സ്ഥലം വിടുകയാണ്. നൈറ്റിനെ വെട്ടി നമ്മൾ രക്ഷപ്പെടുകയാണ് ഞാൻ ചെയ്യാറുള്ളത്, മെയിനായിട്ട് ഞാൻ ചെയ്യാറുള്ളത്. അപ്പം എന്താ, നൈറ്റിനെതിരെ അറ്റാക്കാണ്. നൈറ്റിനെതിരെ അറ്റാക്കുമായിട്ട് നമ്മൾ ബിഷപ്പ് ചെയ്യുന്നു. ബിഷപ്പിനെ വെട്ടാൻ വേണ്ടി ആളെ ഇറക്കുന്നുണ്ട്. ആളെ വെച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. നമ്മൾ നൈറ്റിനെ എടുക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ നൈറ്റിനെ എടുത്തോണ്ടേ പോകുമെന്നുള്ള ഉറപ്പ് പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ അധികം നീണ്ടു പോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ഇനി അടുത്ത ക്വീൻസ് ഗാംബിറ്റ് പറയാനുണ്ട്, അതാണ് അടുത്ത വീഡിയോ നമ്മൾ ഉൾപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ അത് കാണാൻ വേണ്ടി ജസ്റ്റ് സബ്സ്ക്രൈബ് അടിച്ചേക്കും. ഇതിനെ മനോഹരമായ രീതിയിൽ അവതരിപ്പിക്കാൻ ശ്രമിക്കാം. അപ്പം കൂടെ നിൽക്കത്തില്ല ഞങ്ങളെ, കൂടെ നിൽക്കുക. അപ്പോൾ അത്രേ പറയുള്ളൂ. മറ്റൊരു വീഡിയോ നമുക്ക് ഉടനെ കാണാം. തെറ്റാ ബൈ, സി യു.